പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടണം എന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സ്റ്റിക്കർ കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മാറുകയാണ്. ആ ശനിമാറ്റം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ഫോൺ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ എൻ്റെ വീഡിയോസെല്ലാം കിട്ടും. ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ Odakkali jyothisham ഉപയോഗിച്ചും സെർച്ച് ചെയ്യാം. അപ്പോൾ എൻ്റെ ശനിമാറ്റം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരികയും ചെയ്യും. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതെൻ്റെ ഫോ ഈ കാണുന്നത് എൻ്റെ നമ്പർ വാട്സാപ്പ് നമ്പറും കൂടെയാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ എന്താണോ കാണുന്നത് അത് ഞാൻ പറയുക തന്നെ ചെയ്യും. അത് എൻ്റെ അടുത്ത് വരുന്ന വ്യക്തികളോടാണെങ്കിലും ജാതകം നോക്കുന്ന വ്യക്തികളോടാണെങ്കിലും ഇതിനകത്തും ഒക്കെ കാണുന്നതേ പറയൂ. ആരെയും സുഖിപ്പിക്കാനായിട്ടോ ആരെയും വിഷമിപ്പിക്കാനായിട്ടോ ഒന്നും ഞാൻ പറയില്ല. എന്താണോ കാണുന്നത് അത് ഒളിച്ചു വയ്ക്കാതെ പറയുക തന്നെ ചെയ്യും. അതുപോലെ കഴിയുന്നതും ആ ജാതകം നോക്കുമ്പോൾ ഓരോരുത്തരുടെയും സാമ്പത്തികാവസ്ഥ നമുക്കറിയാൻ കഴിയുമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങളെ അവർക്ക് കൊടുക്കുകയും ചെയ്യാറുള്ളൂ. അതും വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം. അല്ലെങ്കിൽ സാധാരണ ചെയ്യുന്ന ഭൂരിഭാഗവും സാധാരണ ചെയ്യുന്ന പരിഹാര കർമ്മങ്ങൾ കൊണ്ട് വളരെ നാമജപം, ക്ഷേത്രദർശനം, അർച്ചന, വിളക്ക് ഇതുകൊണ്ടൊക്കെ തീരും ഭൂരിഭാഗവും. ചിലത് മാത്രമേ അങ്ങനെ വല്ലാതെ വരാ അല്ലാതെ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ പരിഹാരവും അതേപോലെ ഉള്ളതേ ചെയ്യാറുള്ളൂ എന്നുകൂടെ കൊടുക്കാറുള്ളൂ എന്നുകൂടെ മനസ്സിലാക്കുക. വലിയ പരിഹാരങ്ങളൊന്നും ചെയ്യുന്നതിലല്ല ഈ കലിയുഗത്തിലർത്ഥം. നമ്മൾ മനസ്സർപ്പിച്ച് ചെയ്യുന്ന പരിഹാരകർമ്മങ്ങളിലാണെന്നും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് പ്രവേശിക്കാം. മേടം, ചിങ്ങം, മകരം രാശിക്കാർക്ക് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച ശുഭകരമാണ്. ഇടവം, ധനു രാശി മധ്യമമാണ്. കർക്കിടകം, കന്നി, വൃശ്ചികം രാശി ദോഷകരമാണ്. മിഥുനം, തുലാം, കുംഭം, മീനം കഠിന ദോഷമുള്ള രാശികളുമാണ്. ഈ രാശികൾ കുറച്ച് നാളുകൂടെ ഈ കഠിന ദോഷം ഉണ്ടാവും. നമുക്ക് നോക്കാം, വിശദമായിട്ട് നോക്കാം ഓരോ ഇതിൻ്റെയും. മേടം, മേടക്കൂറ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ശുഭകരമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമൊക്കെയുള്ള ഒരു ദിവസമാണ്.
എന്നാൽ വാക്കുകൾ വളരെ ശ്രദ്ധിക്കാനായിട്ട് ഈ ദിവസം മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധയിൽ വയ്ക്കാനായിട്ട് മേടക്കൂറുകാർ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യാനായിട്ട് മേടക്കൂറുകാർക്ക് കഴിയും. സംശ ചെയ്യുന്ന കാര്യങ്ങൾ സംശയമൊന്നുമില്ലാതെ ചെയ്യാൻ കഴിയും. അതേപോലെ ദൃഢമായ തീരുമാനങ്ങൾ, അഭിപ്രായ സ്ഥിരത ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. മനസ്സും ബുദ്ധിയും ഒക്കെ വേണ്ട രീതിയിൽ പ്രയോഗിക്കപ്പെടാനും ഇവർക്ക് മേടക്കൂറുകാർക്ക് കഴിയും. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായി ബാധിക്കുന്ന ഒരു ദിവസമായിരിക്കില്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ കടമൊക്കെ കുറച്ച് വെട്ടി തീർക്കാനായിട്ടൊക്കെ ഈ ദിവസം ഒന്ന് ശ്രമിച്ചാൽ നടക്കും. കുറച്ച് കുറച്ച് കൊണ്ടുവരാനൊക്കെ കഴിയും. അതേപോലെ തന്നെ ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ പൊതുവെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ മേഖലയും മേടക്കൂറുകാർക്ക് അനുകൂലമാണ്. സഹപ്രവർത്തകരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. അലർജി സംബന്ധമായ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ഈ ഞരമ്പുകളുമായി ബന്ധപ്പെട്ട അസുഖമുള്ളവർ, നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ട് മെഡിസിനൊക്കെ കഴിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നന്നായിരിക്കും. ഇനി ഇടവം. ഇടവക്കൂറുകാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് മനസ്സും ബുദ്ധിയും ശരീരവുമൊക്കെ മേന്മയേറിയതായിരിക്കും, അനുകൂലമായിരിക്കും. ആരോഗ്യമൊന്നും ആരോഗ്യത്തിനൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത ഒരു ദിവസമാണ്. മനസ്സാണെങ്കിലും നന്നായി പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒരു പരിധി വരെ ആത്മവിശ്വാസത്തോടു കൂടി ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അലസതയൊന്നുമില്ലാതെ ഒരു ആത്മധൈര്യത്തോടെ ഉറച്ച തീരുമാനത്തോടെ അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും ഇടവം രാശിക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല.
ശത്രുക്കൾ മൂലമുള്ള ചില പ്രശ്നങ്ങൾ ഇടവം രാശിക്കാർക്കുണ്ടാകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സുഹൃത്തുക്കളൊക്കെ പൊതുവെ ഇവർക്ക് അനുകൂലമാണെങ്കിലും എല്ലാവരെയും അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ശത്രുക്കൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ട പണികൾ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് പോകുന്നത് അത്ര അനുചിതമായ കാര്യമല്ല. ഇതൊന്ന് തൽക്കാലം ചെയ്തു തീർക്കൂ, ഞാനിപ്പോൾ വരാം എന്നൊക്കെ പറഞ്ഞ പണി മറ്റൊരാളെ ഏൽപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. ദൈവാധീനമുള്ള ഒരു ദിവസമല്ല ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളവരാണ്. മാതൃ പിതൃസ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ചില സഹായ സഹകരണങ്ങളൊക്കെ കിട്ടും. കഫരോഗമുള്ള ഇടവക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കേസൊന്നും ഉള്ളവർക്കൊന്നും അത്ര അനുകൂലമായ ദിവസമായിരിക്കില്ല. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ നേട്ടങ്ങളുണ്ടാകും. അവരിൽ നിന്ന് അനുകൂല സമീപനങ്ങളും ഇടവം രാശിക്കാർക്കുണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയില്ല. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ഇടവം രാശിക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം, മിഥുനം രാശി. ഈ മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. എങ്കിൽ പോലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അവർക്ക് ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. വാക്കുകൾ മിഥുനക്കൂറുകാർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട് പൊതുവെ എല്ലാ കാര്യങ്ങളും അനുകൂലമല്ലെങ്കിൽ പോലും അത് ദോഷകരമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ അവർക്ക് കഴിയും. എങ്കിലും അവർക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. നന്നായി ഈശ്വര പ്രാർത്ഥനയൊക്കെ ചെയ്യണം. അലസത കാര്യമായി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതേപോലെ ഒരു പ്രതിരോധ ശക്തി കുറവ്, ക്ഷീണം എല്ലാത്തിനും അനുഭവപ്പെടും. ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകും. നേത്രരോഗമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പൊള്ളലൊക്കെ ഏൽക്കാൻ സാധ്യതയുള്ള ഈ വീട്ടമ്മമാരൊക്കെ അടുക്കളയിലൊക്കെ പണിയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കാനായിട്ട് മിഥുനക്കൂറുകാരായ വീട്ടമ്മമാരൊക്കെ ശ്രദ്ധിക്കണം. കാരണം ചിലപ്പോൾ ചില പൊള്ളലൊക്കെ ഏൽക്കാനുള്ളൊരു സാധ്യത നമുക്ക് മിഥുനക്കൂറുകാർക്ക് ദിവസം തള്ളിക്കളയാനായിട്ട് കഴിയില്ല. സഹോദര സ്ഥാനീയര് മിഥുനം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കില്ല.
ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. മനസ്സും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരത്ര അനുകൂലമല്ല. ഈ അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കടബാധ്യത ഉണ്ടാകാതിരിക്കാൻ മിഥുനക്കൂറുകാർ നല്ല ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കടം വാങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ ലോണുകളൊക്കെ കാര്യങ്ങളൊന്നും ഇവർക്ക് ഇപ്പോൾ അത്ര അനുകൂലമായ സമയമല്ല എന്ന് മനസ്സിലാക്കുക. മുൻകോപം നിയന്ത്രിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥത കുറവായിരിക്കും. അതിൻ്റെ ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. കഫരോഗങ്ങൾ ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല മിഥുനക്കുറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. ജീവിത മറ്റുള്ളവരുടെ ജീവിത പങ്കാളിയിൽ നിന്നുമുള്ളൊരു സഹകരണമൊന്നും കാര്യമായിട്ട് മിഥുനക്കുറുകാർ പ്രതീക്ഷിക്കരുത്. മേലു തൊഴിൽ രംഗത്താണെങ്കിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ മനസ്സിൽ പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന മിഥുനക്കൂറുകാർ ഒരു കാരണവശാലും ഇന്ന് ഈ ദിവസം ലഹരി ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും മദ്യമൊക്കെ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ അന്നത്തെ മാത്രമല്ല, പിന്നീടും ചില പ്രയാസങ്ങളും ധനനഷ്ടവും മാനനഷ്ടവും ഒക്കെ ഉണ്ടാകാൻ മിഥുനക്കൂറുകാർക്ക് ഇടയാക്കാം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ഐല്യം. കർക്കിടകക്കാർക്ക് ദൈവാധീനമുണ്ടെങ്കിലും ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. ഗുണം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവും ഒന്നും അത്ര അനുകൂലമല്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. മനസ്സും അസ്വസ്ഥമായിരിക്കും. അതേപോലെ അലർജി സംബന്ധമായ അസുഖങ്ങൾ, ഈ ജലദോഷം, മാനസികമായ പ്രയാസങ്ങൾ, മനോരോഗികൾ, അങ്ങനെയുള്ള ആളുകൾ അവരൊക്കെ ശ്രദ്ധിക്കണം. അതിനൊക്കെ മരുന്ന് കഴിച്ചിരിക്കുക ഉപയോഗിക്കുന്നവർ കഴി ചെയ്യണം. ഒരഭിപ്രായ സ്ഥിരത ഈ ദിവസം ഒരു കാര്യത്തിലും കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധ, ഒരു അഭിപ്രായ സ്ഥിരതയോടൊരു കാര്യം ചെയ്യാനായിട്ട് കർക്കിടകക്കൂറുകാർക്ക് കഴിയില്ല. ശരീരത്തിനൊക്കെ ക്ഷീണമായിരിക്കും, അലസതയായിരിക്കും. എല്ലാ കാര്യത്തിലും പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമല്ല. കടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ആവശ്യമില്ലാതെ മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹം ഉണ്ടാകാതിരിക്കാനും കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ധനപരമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിലും ചില ഓർമ്മ, അശ്രദ്ധ, ചിലപ്പോൾ ആ കിട്ടേണ്ടത് കിട്ടാൻ മുഴുവൻ കിട്ടാനുള്ളൊരു സാഹചര്യത്തെ ഇല്ലാതാക്കാനുള്ളൊരു സാധ്യത കർക്കിടകക്കൂറുകാർക്കുണ്ട്. അത് ശ്രദ്ധിക്കണം. മറ്റുള്ളവരിൽ ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. അവരുടെ പിൻബലം എല്ലാ കാര്യത്തിനും കിട്ടുകയും ചെയ്യും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല കർക്കിടകക്കാർക്ക്. മറ്റ് സഹപ്രവർത്തകരിൽ നിന്നൊന്നും അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകില്ല. സ്വന്തമായി എന്തെങ്കിലുമൊക്കെ നടത്തുന്നവരാണെങ്കിൽ അവരുടെ തൊഴിലാളികളൊക്കെ ഉണ്ടെങ്കിൽ ആ തൊഴിലാളികളിൽ നിന്നൊന്നും അത്ര സഹകരണം ഈ സ്ഥാപനത്തിലേക്ക് ഈ ദിവസം പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് തൊഴിലാളികളൊക്കെ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ദിവസം കൂടെയാണിത്. അതിലെ വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ കർക്കിടകക്കൂറുകാർക്കുണ്ടാകും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. കുറച്ച് നാളായിട്ട് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? അത് കുറച്ചൊക്കെ ജാതകം കൂടെ അനുകൂലമാണ്, മേന്മ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച്. കാര്യം ദൈവാധീനമൊക്കെ കുറവാണ്, അലസത ഉണ്ടാവും, എങ്കിലും മനസ്സ് അനുകൂലമായിരിക്കും. ഇപ്പം മനസ്സ് അനുകൂലമാണെങ്കിൽ തന്നെ പൊതുവെ പല കാര്യങ്ങളും മേന്മയുണ്ടായി വരും. അതേപോലെ ആരോഗ്യമത്ര, ശാരീരിക ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ പിതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. എങ്കിലും മാതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമായി ഉണ്ടാവും. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടെയാണ് ചിങ്ങക്കൂർ. ക്ഷീണം, ശരീരക്ഷീണം അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടെയാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സഹോദരസ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ കുറവായ ഒരു സമയമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. എങ്കിലും അത് അനുകൂലമാക്കി തീർക്കാനായിട്ട് കഴിയും. മനസ്സൊക്കെ ഒന്ന് ഉത്സാഹിച്ചാൽ ആ ദിവസം നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. കഫ രോഗമുള്ള ചിങ്ങക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കേസുകളൊക്കെ അവർക്ക് അനുകൂലമാകാനുള്ള സാധ്യത കുറവാണ്. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. തൊഴിൽ മേഖല ചിങ്ങക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരൊന്നും അനുകൂലമായിരിക്കില്ല. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, മദ്യമൊക്കെ കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം ചിങ്ങക്കൂറുകാർ. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ളൊരു ദിവസമാണെങ്കിൽ പോലും പൊതുവെ ദോഷകരമായ ഒരു ദിവസമായിരിക്കും. എങ്കിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. ഈ ആത്മവിശ്വാസം അപകടം ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് അനുകൂലമല്ല, അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അനുകൂലമായിരിക്കില്ല. അത് എടുത്തുചാട്ടത്തോടു കൂടിയായാൽ പല കാര്യങ്ങളും നഷ്ടത്തിലാകാനുള്ളൊരു സാധ്യത ഈ ദിവസമുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അത്ര മേന്മയുള്ളവരല്ല കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ശത്രുക്കൾ മൂലമുള്ള ദോഷം കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. കടബാധ്യത വരാതിരിക്കാനായിട്ട് കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു ചാടി, ഞാൻ പറഞ്ഞു എടുത്തു ചാട്ടം ഒഴിവാക്കണം. എടുത്തു ചാടി അഭിപ്രായം പറഞ്ഞ് കലഹം ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ദൈവാധീനമുള്ള ദിവസമായതുകൊണ്ട് അല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കന്നിക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. അത് ദോഷം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത്. തുലാം തുലാം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള ദിവസമാണ്. പൊതുവേ കുറച്ച് നാളായിട്ട് ഇവർക്ക് കഠിനദോഷമുള്ളതാണ്. ഇതും അത്ര അനുകൂലമൊന്നുമല്ല. എങ്കിലും വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ശ്രദ്ധിച്ചാൽ തൊഴിൽ രംഗത്ത് അല്പം നേട്ടം ഉണ്ടാക്കാനായിട്ട് കഴിയും. അല്പം മാത്രമേ ഉള്ളൂ കേട്ടോ. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ആ വാക്കുകൾ ഉപയോഗിച്ച് തൊഴിൽ രംഗത്ത് ചില സഹായങ്ങളൊക്കെ സഹപ്രവർത്തകരിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും. എങ്കിലും വലിയ മേന്മയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാ സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് സഹപ്രവർത്തകരെ കണ്ണടച്ച് വിശ്വസിക്കരുത്, അപകടം ഉണ്ടാവും. ആരോഗ്യം അനുകൂലമല്ല. അതേപോലെ ഈ ശരീരത്തിന് ക്ഷീണം, അതേപോലെ ദഹനക്കുറവ് മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത തുലാം രാശിക്കാർക്കുണ്ട്. മനസ്സ് അത്ര അനുകൂലമല്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ തുലാം രാശിക്കാർക്ക് ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. എങ്കിലും മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും തുലാം രാശിക്കാർക്ക് കാര്യമായിട്ടുണ്ടാവും. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ഈ കരൾ രോഗമൊക്കെ ഉള്ള തുലാം രാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണെന്ന്. കാരണം ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം.
ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നും സഹായവും സഹകരണവും ഒക്കെ ഇത്തിരി കുറവായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കഫരോഗവും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽരംഗത്ത് നേരിയ മേന്മ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ തുലാം രാശിക്കാരും ഒന്ന് കുറ കുറച്ച് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക എന്ന് എന്ന കാര്യവും മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചിക രാശിക്കാർക്ക് ദോഷകരമാണ്, അനുകൂലമല്ല. എങ്കിലും അവർക്ക് ദൈവാധീനം ഉള്ള ഒരു ദിവസമായതുകൊണ്ട് മേന്മയൊക്കെ ഉണ്ടാക്കാൻ അല്പം. എങ്കിലും മനസ്സും ശരീരമൊന്നും വൃശ്ചികക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. മനസ്സും അനുകൂലമായിരിക്കില്ല, ശരീരം അനുകൂലമായിരിക്കില്ല. ക്ഷീണം അനുഭവപ്പെടുക, തളർച്ച അനുഭവപ്പെടുക, ഒരു വിളർച്ചയൊക്കെ ഉണ്ടാകുക, പ്രതിരോധ ശക്തി കുറവാകുക, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ മൂലമൊക്കെ വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമായ സമയമല്ല. അതേപോലെ ആസ്മ ഒക്കെ ഉള്ള ആളുകൾക്ക്, അലർജി സംബന്ധമായ രോഗമുള്ളവർ, അതേപോലെ മാനസികമായ പ്രയാസങ്ങൾക്ക് ചികിത്സ ചികിത്സയിലിരിക്കുന്നവർക്കൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. ഗർഭാശയ സംബന്ധമായ രോഗങ്ങളുള്ളവരും വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികളൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം വൃശ്ചികക്കൂറുകാർക്ക് കാര്യമായി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതേപോലെ കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. മുൻകോപം ദോഷം ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. വിദ്യാർത്ഥികൾക്കൊന്നും അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ധനപരമായി ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നൊരു ദിവസമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന്, മക്കളിൽ നിന്നൊക്കെ ഒരു പിൻബലം എല്ലാ കാര്യങ്ങൾക്കും വൃശ്ചികക്കൂറുകാർക്ക് ലഭിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും തന്നെ തൊഴിൽ മേഖലയിൽ അനുകൂലമായിരിക്കില്ല. പ്രത്യേകിച്ച് സ്വന്തം സ്വയം തൊഴിലൊക്കെ നടത്തുന്നവർ തൊഴിലാളികളെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്നൊന്നും അനുകൂലമായ ഒരു സമീപനമായിരിക്കില്ല വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകുക. ധനു, മൂലം, പുരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവും ആരോഗ്യപൂർണ്ണമായിരിക്കും. അതിൻ്റെ നേട്ടങ്ങളുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ബുദ്ധിപൂർവമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. അതിൻ്റെയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ സഹോദര സ്ഥാനീയർ ഒന്നും ധനുക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. കടബാധ്യതയ്ക്കുള്ളൊരു സാധ്യത അന്ന് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ദൈവാധീന കുറവുള്ളൊരു ദിവസമാണ്. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ധനുക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും.
വാക്കുകൾ നല്ലപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു ദിവസമാണ്, നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. ശരീരത്തിന് അത്ര അനുകൂലമല്ലെങ്കിലും മനസ്സ് ആരോഗ്യ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ചിന്തകളൊക്കെ അനുകൂലമായിരിക്കും. ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. എങ്കിലും ഒരു പിത്തസംബന്ധമായ അസുഖമുള്ളവരും ഉദരസംബന്ധമായ അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. അതേപോലെ വലിയ കടബാധ്യതയൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നു മാത്രമല്ല, കടങ്ങളുണ്ടെങ്കിൽ അതൊരു പരിധി വരെ ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരുവാനും ഈ ദിവസം കഴിയും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അതേപോലെ ചെറിയ അശ്രദ്ധ ചില നഷ്ടങ്ങളുണ്ടാകാതിരിക്കാൻ നോക്കണം. അശ്രദ്ധ മൂലം നഷ്ടമുണ്ടാകാതിരിക്കാനായിട്ട് നോക്കണം. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാവും. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരിൽ നിന്നുള്ള ഇടപെടലുകൾ ചില നഷ്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം ദൈവാധീനം ഒട്ടുമില്ലാത്തൊരു ദിവസമാണ്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സമീപനം അവർക്കുണ്ടാവും. അതേപോലെ വാഹന സംബന്ധമായൊക്കെ ചില നേട്ടങ്ങൾ, അനുകൂലതയൊക്കെ ഉണ്ടാവാം. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ അനുകൂലമാക്കിയെടുക്കാം. അതുകൊണ്ട് ഇവരിൽ നിന്നൊക്കെ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയും. എന്നാലും ശരീരം അത്ര അനുകൂലമല്ല. അതേപോലെ മനസ്സും അനുകൂലമല്ല. ഈ ശരീരവും മനസ്സും അനുകൂലമല്ലാത്തത് കൊണ്ട് പല കാര്യങ്ങളും വേണ്ട രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോവില്ല. അതിൻ്റെ ഒരു ദോഷം ഉണ്ടാവും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കാര്യമായിട്ടുണ്ടാകും. കടബാധ്യതകൾ ഉണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊന്നും ആ അത് അവരെ കൊണ്ട് മേന്മയുണ്ടാകും. കുംഭക്കൂറുകാർക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും മേന്മയുണ്ടാകും. കൂടെ നിർത്തിയാൽ മെച്ചമാണ്. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. മക്കളിൽ നിന്ന് അത്ര അനുകൂലമായിരിക്കില്ല. കഫരോഗമുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. വാതരോഗമുള്ളവർ, ഈ കാലിനൊക്കെ അസുഖമുള്ള കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും കുംഭക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ ദോഷമുള്ള ദോഷകരമായിട്ട് പറയുന്ന ആളുകൾക്കെല്ലാം ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. കാരണം ദോഷം വരുത്തി വയ്ക്കാതിരിക്കാനാണ്. ശരിയായ ബോധം നഷ്ടപ്പെട്ടാൽ പിന്നെ ദോഷം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ദോഷകരമായിട്ടുള്ളവർ ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ദോഷമുള്ളവർക്കെല്ലാം ഞാനത് പ്രത്യേകം പറയാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ദോഷം പറഞ്ഞിട്ടുള്ളവരെല്ലാം ഇത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ജീവിത പങ്കാളിയിൽ നിന്ന് നല്ല അനുകൂലമുണ്ടാകും. അതൊഴികെ ബാക്കി കാര്യങ്ങളൊന്നും അത്ര മേന്മയൊന്നുമില്ല. പൊതുവെ ആരോഗ്യപരമായി അത്ര അനുകൂലമല്ല. മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. അനാവശ്യ ചിന്തകൾ മൂലം അസ്വസ്ഥമാകുന്ന മനസ്സ് പ്രയാസങ്ങളുണ്ടാക്കും. അതുകൊണ്ടുണ്ടാകുന്ന വാക്കുകൾ മറ്റുള്ളവർക്കും പ്രയാസമുണ്ടാക്കും, അവനവന് കുറേ നാശനഷ്ടങ്ങളുണ്ടാക്കാനും കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല, മിത്രങ്ങൾ അനുകൂലമല്ല, കടബാധ്യതയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായി നേട്ടങ്ങളുണ്ടാകില്ല. കഫരോഗമുള്ളവരും ശ്രദ്ധിക്കണം, വാതരോഗമുള്ളവരും ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല. ചില അപകടങ്ങളെയും കരുതിയിരിക്കണം. ഇതൊക്കെയാണ് പൊതുവെ നിർദ്ദേശിക്കാനുള്ളത്. ഇത് നിങ്ങളൊരു നെഗറ്റീവായിട്ട് കാണണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ഉണ്ടായിക്കൊള്ളണമെന്നേ അല്ല. ശരിക്കും ഈ പറയുന്ന ചന്ദ്രാധിഷ്ഠിത രാശി ചാരഫലം നന്നായി ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ പരിഹാരമുള്ളതാണ്, പൂർണ്ണമായും ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതാണ്. ജാതകഫലം കൂടെ ഇതിനനുകൂലമാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകും. അല്ല, ജാതകം നിങ്ങൾക്ക് ഗുണവും ഇത് ദോഷവുമാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദോഷമായിരിക്കും. ഇതും ജാതകവും ദോഷമാണെങ്കിൽ ദോഷമായിരിക്കും. എന്നാലും നാമജപവും ഈശ്വരാരാധനയും ക്ഷേത്ര ദർശനവും ഒക്കെ നടത്തി ഭഗവാന്റെ മുന്നിലെല്ലാം സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ പല ദോഷങ്ങളെയും നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അങ്ങനെ കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.